ഹായ്, നമസ്കാരം. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നിശ്ചയിക്കപ്പെടുന്ന ദിവസമാണ്. ഇന്ന് മുതൽ ഈ രാജ്യത്തെ ഒരു വോട്ടറായിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല ഈ വോട്ടിംഗ് മാമാങ്കം എന്തുകൊണ്ടാണ് 2-3 മാസങ്ങളിലായിട്ട് നീണ്ടു കിടക്കുന്നത്. അത്രയ്ക്ക് മോശമാണോ നമ്മുടെ രാജ്യത്തെ ക്രമസമാധാന നില എന്ന് വേണം പരിശോധിക്കാൻ. ഛത്തീസ്ഗഡ്, ഒറീസ, അങ്ങനെ ചില സംസ്ഥാനങ്ങളിൽ ചില മാവോയിസ്റ്റ് ഭീഷണിയൊക്കെ ഉണ്ടെന്നുള്ളതല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയധികം നീട്ടിവെക്കുന്നത് എന്തിനാണെന്ന് ഒരു വോട്ടർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഈ രാജ്യത്തെ പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ട് എനിക്ക് ആൻസർ കിട്ടിയിട്ടില്ല. ഞാൻ സ്വയം വിലയിരുത്തുന്നത്, അതായത് വിലയിരുത്താൻ ശ്രമിക്കുന്നത്, നമ്മുടെ രാജ്യത്തെ നേതാക്കന്മാർക്ക്, രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാർക്ക് കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യാനുള്ള സാഹചര്യം നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കി കൊടുക്കുകയാണോ എന്നാണ് എനിക്ക് സംശയമുണ്ടായത്. അതങ്ങനെയാകാം. അതല്ലാതെ എന്ത് കാരണം കൊണ്ടാണ് ഈ ഏപ്രിൽ, മെയ്, ജൂൺ ഇങ്ങനെ 3 മാസത്തേക്ക് ഈ ഇലക്ഷൻ പ്രക്രിയ നീട്ടിവെച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. തൽക്കാലം നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ തക്ക തെളിവുകളൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനെ ഏകപക്ഷീയമായിട്ട് നമ്മളുടെ കേന്ദ്ര സർക്കാർ അഥവാ മോദി സർക്കാർ നിയമിച്ചിട്ടുള്ളതായതുകൊണ്ടും ഈ ഇലക്ഷൻ പ്രക്രിയയെ പറ്റിയിട്ട് പലവിധ ചോദ്യങ്ങൾ ഉയർന്നിട്ടും ഇവരതിനൊന്നും മറുപടി കൊടുക്കാതിരിക്കുന്നതുകൊണ്ടും എനിക്ക് നമ്മുടെ രാജ്യത്തെ ഈ ഇലക്ഷൻ സംവിധാനത്തിൽ അത്ര വിശ്വാസം പോരാ. അതെന്റെ കുഴപ്പമായിരിക്കാം, നിങ്ങൾക്ക് ഒരുപക്ഷെ വിശ്വാസം കാണും. ഓക്കെ, അങ്ങനെ ഇരിക്കട്ടെ. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ നന്നായി തെരഞ്ഞെടുപ്പ് നടക്കട്ടെ. പക്ഷെ നമ്മൾ വോട്ടർമാര് അതല്ലെങ്കിൽ സിറ്റിസൺ, വോട്ടർമാർ എന്നതിനെക്കാട്ടിൽ ഉപരി ഞാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന വാക്ക് സിറ്റിസൺ ആണ്. ഈ സിറ്റിസൺ എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങൾ വരും. വോട്ടർ എന്ന വാക്കിന് ഒരു അർത്ഥമേ വരുള്ളൂ, വോട്ട് ചെയ്യുന്നവനെ വോട്ടർ, അത്ര തന്നെ. പക്ഷെ സിറ്റിസൺ അതല്ല. സിറ്റിസൺ എന്ന വാക്കിന് ഒരുപാട് കടമകളും കർത്തവ്യങ്ങളുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം.
നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 10 വർഷം നമ്മളുടെ മോദി സർക്കാർ നമ്മുടെ രാജ്യം ഭരിച്ചിട്ട് ഒരു ദിവസം പോലും അല്ലെ ഒരു പ്രാവശ്യം പോലും നമ്മുടെ പ്രധാനമന്ത്രി മോദിജി പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പത്രമാധ്യമങ്ങളെ അദ്ദേഹം ഭയക്കുന്നുണ്ട്. പത്രക്കാരുടെ ചോദ്യങ്ങളെ അദ്ദേഹം ഭയക്കുന്നുണ്ട്. അതൊരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്ന നടപടിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. പകരം അദ്ദേഹത്തിന് താല്പര്യമുള്ള, അദ്ദേഹത്തിനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ രണ്ടുപേരും കൂടി ഇരുന്നിട്ടുള്ള ചില ചർച്ചകളൊക്കെയാണ് നമ്മളുടെ മാധ്യമങ്ങളിൽ വരുന്നത്. പക്ഷെ എല്ലാ സമയത്തും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മോദി എന്തുകൊണ്ട് പത്രക്കാർക്ക് ഒരു പ്രസ് മീറ്റ് അറേഞ്ച് ചെയ്യുന്നില്ല എന്ന ചോദ്യം നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് പേര് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊന്നും അവര് കാര്യമായ മറുപടി കൊടുക്കുകയോ കാര്യമായ ഗൗരവത്തിലെടുക്കുകയോ ചെയ്തിട്ടില്ല. അത് നമ്മുടെ രാജ്യത്തിന്റെ ദോഷമാണ്, ഭാവിയാണ്. ഒപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 5 വർഷം നമ്മുടെ രാജ്യത്ത് ഒരു പ്രതിപക്ഷ പാർട്ടി ഇല്ലായിരുന്നു, പ്രതിപക്ഷമില്ലായിരുന്നു. ആ ഒരു പ്രതിപക്ഷമില്ലാഞ്ഞതിന്റെ എല്ലാ ദുരനുഭവങ്ങളും ഈ 5 വർഷത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ബിജെപി പോകുന്നത് ഏകാധിപത്യ സ്വഭാവത്തിലേക്കാണ് പോകുന്നത്. ഒരുപക്ഷെ വടക്കൻ കൊറിയ മാതിരിയൊക്കെ നമ്മുടെ രാജ്യവും ആയിക്കൂടുന്നില്ല. ബാക്കി ഈ ജനാധിപത്യവും പ്രക്രിയയും ഒക്കെ ഇതൊക്കെ വെറും വാക്കുകൾ മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് മോദിക്കെതിരെ, മോദി സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ മിണ്ടുന്നവരെ കള്ളക്കേസിൽ കുരുക്കുക, ED കേസിൽ കുരുക്കുക, CBI കേസിൽ കുരുക്കുക, അങ്ങനെ ഒരുപാട് നടപടികൾ ചെയ്യുന്നുണ്ട്. ചാനലുകാരെയൊക്കെ ബ്ലോക്ക് ചെയ്യുക, തരം താഴ്ത്തുക, അങ്ങനെ അതൊക്കെ ഏകാധിപത്യ സ്വഭാവത്തിന്റെ സൂചനകളാണ്. നമ്മളറിയണം, 5 വർഷം നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടി ഇല്ലാഞ്ഞതിന്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന്. നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് വോട്ട് ചെയ്യുമ്പോൾ നമ്മളിതൊക്കെ ശ്രദ്ധയിൽ വെച്ച് വേണം വോട്ട് ചെയ്യാൻ. ഈ ഇലക്ഷൻ പ്രക്രിയയിൽ ഞാൻ കഴിഞ്ഞ 1-2 ദിവസം കാര്യമായ വീഡിയോ ഒന്നും ചെയ്തില്ല, ചെയ്യാൻ തക്കതായ കാരണമുണ്ട്. ഇലക്ഷൻ പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഓരോ മലയാളികൾ ഞാൻ കാണുന്നത് അവരൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാലുകളായിട്ടാണ്, ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി വാദിക്കുന്ന ഊളകളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതല്ലാത്ത ചുരുങ്ങിയ ആൾക്കാരെ മാത്രമേ ഞാൻ എൻ്റെ ഈ ചാനലിൽ കണ്ടിട്ടുള്ളൂ. പൊതുമാധ്യമങ്ങളിലൊക്കെ തന്നെ അങ്ങനെയാണ്.
അപ്പൊ നമ്മളുടെ രാജ്യത്തെ നമ്മൾ അനുഭവിക്കേണ്ട സുഖദുഃഖങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഈ സമയത്ത്, ഈ അവസരത്തിൽ എന്തിന് ഈ നേതാക്കന്മാരുടെ ചന്തി താങ്ങിക്കൊടുക്കുന്നു എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിനുള്ള പ്രതിഷേധം കൊണ്ടാണ് ഞാൻ ഇന്നലെ ദിവസം ഒരു വീഡിയോ പോലും ചെയ്തില്ല. കാര്യം, ഞാൻ എൻ്റെ സ്വകാര്യ ആവശ്യത്തിനായിട്ട് ഇന്നേ വരെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. ചെയ്തതെല്ലാം നമ്മുടെ സമൂഹത്തിന് വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സമൂഹത്തിന്റെ നന്മ ലക്ഷ്യമാക്കി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് മതിയായ സപ്പോർട്ട് ആ മേഖലയിൽ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു വലിയ ഘടകം തന്നെയാണ്. നിങ്ങൾ കരുതുന്ന മാതിരി യൂട്യൂബിൽ നിന്ന് വാരിക്കോരിയൊന്നും എനിക്ക് കിട്ടുന്നില്ല അതിൻ്റെ ലാഭം ഓർത്ത് വീഡിയോകൾ ചെയ്യാൻ. എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ ഒരുപാട് തൊഴിലറിയാം. ഈ അറിയാവുന്ന തൊഴിലിലൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല വരുമാനം ഉണ്ടാക്കാനും അറിയാം. അത്രയും മാത്രം എൻ്റെ വ്യൂവേഴ്സ് അറിഞ്ഞിരിക്കുക. ഒരു പ്രതിപക്ഷ പാർട്ടി ഇല്ലാതെ അടുത്ത 5 വർഷം നമ്മുടെ രാജ്യം മോദി ഭരിക്കുകയാണെങ്കിൽ 5 വർഷത്തിനുള്ളിൽ തന്നെ ഇത് ഏകാധിപത്യ രാജ്യമാകും. നിങ്ങൾക്കറിയാമോ, നമ്മുടെ നാട്ടില് രാജ്യത്ത് ഒരുപാട് കൃഷിക്കാര് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. മോദിയും അവരുടെ പരിവാരങ്ങളും സമയാസമയങ്ങളിൽ പറയുന്ന ഞങ്ങൾ കർഷകർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, കർഷകർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മൊത്തത്തിൽ നോക്കിയാൽ ആ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് 2000 രൂപ 6000 രൂപ കൊടുക്കുന്നത് വാങ്ങിച്ചിട്ടുള്ളത് മുഴുവൻ ബിജെപിക്കാർ മാത്രമാണ്. അല്ലാതെ യഥാർത്ഥ കൃഷിക്കാർക്കൊന്നും അത് കിട്ടിയിട്ടില്ല. ഒപ്പം തന്നെ കർഷകർ നീണ്ട സമരങ്ങളിൽ ഏർപ്പെട്ട രാജ്യമാണ് നമ്മുടേത്. ഫലത്തിൽ നോർത്ത് ഇന്ത്യൻ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ബിജെപിക്ക് മതിയായ സപ്പോർട്ട് ഇല്ല എന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. അതിന് പകരമായിട്ടാണ് സൗത്ത് ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ തെക്കൻ ഭാഗം എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഇതിനെ ഡിവൈഡ് ചെയ്യുന്നൊന്നുമില്ല ഞാൻ, അതിനുള്ള പ്രാപ്തിയൊന്നും എനിക്കില്ല. അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ബിജെപി കൂടുതൽ പ്രതീക്ഷകൾ വയ്ക്കുന്നത് അത് അവരുടെ പ്രശ്നമാണ്, അവരുടെ ആവശ്യമാണ്, അതവർ പ്രതീക്ഷ വയ്ക്കട്ടെ. പക്ഷെങ്കിൽ എൻ്റെ ഒരു നിരീക്ഷണം അനുസരിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റ് ചിലപ്പോൾ കിട്ടിയാലായി എന്നുള്ളതാണ് അവസ്ഥ. രണ്ടാമത്തെ സീറ്റ് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റിന് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. നമ്മൾ കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമൊക്കെ ഞാൻ 4 സീറ്റ് വരെ പ്രതീക്ഷിച്ചിരുന്നു തുടക്കത്തിൽ. അത് പിന്നെ ചുരുങ്ങി ചുരുങ്ങി അവസാനം ഒരു സീറ്റിൽ നിൽക്കുകയാണ്, സുരേഷ് ഗോപിയുടെ ഒരു സീറ്റിൽ. ആ സുരേഷ് ഗോപിയുടെ സീറ്റിൽ തന്നെ അവസാനം പറയാൻ ഇനി സമയങ്ങൾ കിടക്കുകയാണ്. കാര്യങ്ങൾ മാറി മറിയാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, മിനിറ്റുകൾ മതി. അതാണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ, നമ്മുടെ നാട്ടിലെ അവസ്ഥ.
നിങ്ങൾ ബിജെപിയിൽ വിശ്വസിക്കുകയോ കോൺഗ്രസിൽ വിശ്വസിക്കുകയോ CPMൽ വിശ്വസിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ആവശ്യമാണ്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് അതിന്. പക്ഷെങ്കിൽ പൊതുക്കാര്യങ്ങളിൽ, സാമൂഹ്യ വിഷയങ്ങളിൽ നിങ്ങളിങ്ങനെ പക്ഷം പിടിക്കുന്നത് നിങ്ങളുടെ കാലിന്റെ ചോട് കോടാലി വെച്ച് നിങ്ങൾ തന്നെ വെട്ടുന്നതിന് തുല്യമാണ് എന്നെങ്കിലും മനസ്സിലാക്കുക. നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മുടെ നാട്ടിലെ ഒരുപാട് ക്രയവിക്രയങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന സുഗന്ധഗിരി മരം വെട്ട് കേസുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് അറിയണം. അതുപോലെ കരിമണൽ ഖനനം എന്താണെന്ന് നിങ്ങൾ അറിയണം. പിണറായി വിജയനും ആളും വാങ്ങിച്ച മാസപ്പടി എന്താണെന്ന് നിങ്ങൾ അറിയണം. അതൊക്കെ നമ്മുടെ നാട്ടിലെ ഓരോ പൗരനും ഈ ഡിജിറ്റൽ ഇന്ത്യയിൽ അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് പറയുന്നതിന് ഒരർത്ഥവുമില്ല. ശരിക്കും വന്നിട്ട് BJP ഇപ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള വിശ്വാസം എനിക്കില്ല. പക്ഷേ ഭരിക്കുന്നത് അവരായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട് താനും. അതാണ് നമ്മളുടെ അവസ്ഥ. അതിനകത്ത് എല്ലാ കാര്യകാരണങ്ങളും വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കിയൊക്കെ നിങ്ങളുടെ സൗകര്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇന്ന് തമിഴ്നാട്ടിലെ വോട്ടിംഗ് പ്രക്രിയയെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. രാവിലെ ചെയ്ത് രാവിലെ തന്നെ അത് നിങ്ങൾക്ക് അയച്ചു തരാം, കണ്ട് ആസ്വദിക്കുക. അപ്പൊ ശരി.